നമസ്കാരം. കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് വിവിധ ബ്രീഡിൽപ്പെട്ട ഡോഗ്സിനെ വളർത്തുന്ന നമ്മുടെ കൃഷ്ണകുമാർ ഏട്ടൻ അല്ലേ?
അതെ.
ഞാനിപ്പോൾ നമ്മുടെ കോട്ടയത്തുള്ള നമ്മുടെ വൈക്കത്തിനടുത്തുള്ള സൈബീരിയൻ സ്റ്റാർസ് കെനലിലാണ്.
അതെ.
അപ്പോൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഇറ്റാലിയൻ മസ്റ്റിഫ് എന്നറിയപ്പെടുന്ന നമ്മുടെ Cane corso, അതും അതിന്റെ കുറച്ച് പപ്പീസൊക്കെയാണുള്ളത്.
അതെ അതെ അതെ.
ഇത് കൂടാതെ നമുക്ക് വേറെ കുറച്ച് ഡോഗ്സ് ഉണ്ട്. അതേതൊക്കെ ചേട്ടാ?
അത് സെന്റ് ബെർണാഡ് ഉണ്ട്, ബോർബോൾ ഉണ്ട്, ഹസ്കി ഉണ്ട്, ലാബുണ്ട്.
ആ ആ ലാഭമുണ്ട്. അപ്പോൾ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു കെനലിലെ പേര് തന്നെ സൈബീരിയൻ സ്റ്റാർസ് ആണ്. കൂടുതലും ഹസ്കീസ് ആണ് വരുന്നത് അല്ലേ?
അതെ, 9 ഹസ്കി ഉണ്ട്, 2 ഇന്ത്യൻ ചാമ്പ്യൻ ഉണ്ട്.
9 ഹസ്കി ഉണ്ട്. അതിനകത്ത് തന്നെ രണ്ട് ഇന്ത്യൻ ചാമ്പ്യന്മാരുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഉള്ള നായ്ക്കുട്ടികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു കാനക്കോഴ്സിൻ്റെയാണ്.
കുട്ടി, അതെ, കാനക്കോസ്.
ഇതാണ് പപ്പിയുടെ മദർ, ഇതാണ് വരുന്നത്.
അതെ, സുഹൃത്തിൻ്റെ കയ്യിൽ തന്നെ ഉള്ളതാണ്.
പപ്പിയുടെ ഫാദർ ഏതാണ്? ഉള്ളതാണ് ലൈനിലുള്ള ഇമ്പോർട്ട് ലൈനേജിലുള്ള ഡോഗ്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്.
അത് രണ്ടും ഇമ്പോർട്ടൻറ്റ് ലൈൻ. ആ,
അപ്പോൾ ഈ പപ്പീസ് ഇപ്പോൾ എത്ര ദിവസമായിട്ടാ?
പപ്പീസ് ഇപ്പം 22-ാമത്തെ ദിവസമാണ് ഇന്ന്.
22-ാം ദിവസം.
അതെ.
നമുക്ക് ഇത്രയും ഡോഗ്സ് ഉള്ളത് നമുക്ക് Cane corso ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
ആ, Cane corso ഒരെണ്ണേ ഉള്ളൂ. ആ,
അപ്പോൾ ഈ ഒരു ഡോഗിനെ ചേട്ടന് എടുക്കാനുള്ളൊരു കാര്യം എന്തുവായിരുന്നു?
എനിക്ക് പണ്ട് മുതലേ ഇതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം എടുത്തിരുന്നത് ഹസ്കിയാണ്.
ആ
ഏറ്റവും ആദ്യം ലാബായിരുന്നു. അത് കഴിഞ്ഞ് ഹസ്കിയാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി മാസ്റ്റിഫായിട്ടുള്ളൊരു ഡോഗിനെ എടുക്കണ, സൈസ് കൂടുതലും പിന്നെ നമുക്കൊരു ഗാർഡും.
ഡോഗിന് ഇച്ചിരി സൈസ് കൂടിയല്ലേ? ആ ഉള്ള രീതിയിൽ ഗാർഡിങ്, അതെ, കമ്പാനിയനുമാണ് ഗാർഡിങ്ങുമാണ്, ഗാർഡിങ്ങുമാണ്.
ഹസ്കി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ലവബിൾ ഇതാണല്ലോ. അപ്പോൾ ഒരു കമ്പാനിയനാണ്, ഗാർഡിയനുമായിട്ട് വേണം എന്നുള്ളതാണ്.
ഓക്കെ.
വളരെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഇതിനകത്ത്.
ആ ഇതല്ലേ നല്ല രീതിയിൽ തന്നെ അവൾ ഗാർഡ് ചെയ്യുന്നുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഈ ഡോഗിനെ പറ്റി പറയാമല്ലോ, നമുക്കൊരു ആനിമൽ അഗ്രഷൻ ആണ് കൂടുതൽ ഈ ഡോഗിന് വരുന്നത്.
കൂടുതൽ വരുന്നത്. അതെ അതെ.
ഹ്യൂമൻ അഗ്രഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അങ്ങനെ പൊതുവെ കുറവാണ്.
ഇപ്പം ഇവൾക്ക് എന്ന് പറഞ്ഞാൽ അത്ര ഒരു നമുക്ക് അങ്ങനെ ഒരു അഗ്രഷൻ വന്നിട്ടില്ല.
ആ
എന്നാ വെച്ചാൽ സ്ട്രേഞ്ചേഴ്സിനെ അടുപ്പിക്കുകയല്ല.
സ്ട്രേഞ്ചേഴ്സിനടുത്ത്
പക്ഷേ എന്നാലും ഇത്രയും നമുക്ക് ഇത്രയും ഡോഗ്സ് ഉള്ളത് കാരണം അവൾ അവരുമൊക്കെ ആയിട്ടൊരു ഇതാണ്.
ആ ആ മിങ്കിൾ ചെയ്താണ് പോകുന്നത്.
മിങ്കിൾ ചെയ്തത്. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ ഇത് വന്നു കഴിഞ്ഞാൽ സമ്മതിക്കില്ല.
വെളിയിൽ നിന്നൊരു വരുവാണ്. ഓക്കെ. ഇപ്പൊ തന്നെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഭയങ്കര
പക്ഷെ ചേട്ടൻ ഓണർ അടുത്തുണ്ട്, അതുകൊണ്ടാണ് നമ്മളുമായിട്ട് വലിയ പ്രശ്നമില്ലായിരിക്കുന്നല്ലേ, കുഴപ്പമില്ലായിരിക്കുന്നത്.
അതെ, ഇല്ല, കുഴപ്പമില്ല,
ഓക്കെ, നമുക്ക് ഈ ഒരു ബ്രീഡിൽ ചേട്ടൻ എടുത്ത ഒരു ഗാർഡിങ് എന്നുള്ള രീതിയിൽ ചേട്ടൻ സംതൃപ്തനാണോ?
സംതൃപ്തനാണ്. അതെ അതെ അതെ.
സംതൃപ്തനാണ്. ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെ അഡ്വാൻറ്റേജ് ആണ് ഇവർക്കുള്ളത്? ഇവരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവരുടെ
ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഫുഡ് നമ്മൾ ഡ്രൈ ഫുഡാണ് കൊടുക്കുന്നത്, കൂടുതലും കൊടുക്കുന്നത്.
കൂടുതലും കൊടുക്കുന്നത് ആ
പിന്നെ മീറ്റ് കൊടുക്കുന്നുണ്ട്, പിന്നെ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ
പിന്നെ ഇത് വെള്ളം നമ്മൾ ധാരാളം കൊടുക്കണം.
ഓക്കെ.
പിന്നെ കുറച്ച് എക്സസൈസ് ചെയ്യണം.
വർക്കൗട്ട് ചെയ്യിപ്പിക്കണം, കാര്യമില്ല അല്ല, കാരണം എടുത്തിട്ട് കാര്യമില്ല.
വർക്കൗട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിനെ നമ്മൾ എടുത്തിട്ട് കാര്യമില്ല. കെട്ടിയിടാനായിട്ടാണ് നമുക്ക് എടുത്തിട്ട് കാര്യമില്ല.
അപ്പൊ അത്യാവശ്യം എനിക്ക് തോന്നുന്നു വളർത്തുന്ന എല്ലാവരും തന്നെ അത്യാവശ്യം കോമ്പൗണ്ട് ഉള്ളവരാണ് വളർത്തുന്നത്.
ഉണ്ട്, അതെ,
പിന്നെ അതുപോലെ തന്നെ കെട്ടിയിട്ട് വളർത്താൻ താല്പര്യമുള്ളവർ ഇതിനെ വാങ്ങിക്കാതിരിക്കുക.
വാങ്ങിക്കാം. അതെ.
പിന്നെ അത്യാവശ്യം ഹെവി ഫുഡ് കഴിക്കും, പിന്നെ നല്ലൊരു വർക്കൗട്ട് കൊടുക്കുക.
ആ
പിന്നെ വേറൊരു മേന്മ എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ കോട്ടിങ്
ആ, ചെറിയ കോട്ടിംഗ് ആണ്. രോമം കൊഴിയുന്ന പരിപാടിയില്ല, സ്കിൻ ഇഷ്യൂസ് വരികയില്ല, അങ്ങനെയൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വരത്തില്ല, പ്രശ്നമില്ല. നമ്മളിത് ബ്ലാക്ക് കളറാണ് വന്നിരിക്കുന്നത് അല്ലേ?
ബ്ലാക്ക് കളറാണ്.
ബ്ലാക്ക് അല്ലാതെ വേറെ കുറെ കളേഴ്സ് ഉണ്ട്. നമുക്കുള്ള ബ്ലാക്കാ, നമുക്ക് കൂടുതലും നമ്മൾ ഇറ്റാലിയൻ മാസ്റ്റിഫ് കരിമ്പുലി എന്നറിയപ്പെടുമ്പോൾ ഈ ഒരു കളർ അല്ലേ?
ഉണ്ട് ഉണ്ട്. നമ്മൾ ബ്ലാക്കാണ്. ആ, അതെ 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 അതെ. അതുകൊണ്ടാണ് നമ്മൾ ബ്ലാക്കായിട്ട് തന്നെ നോക്കിയത്.
ഓക്കെ. ഇവിടെ ഫസ്റ്റ് ലിറ്റർ അല്ലേ ഇത്?
അതെ അതെ അതെ, ഫസ്റ്റ് ലിറ്റർ ഇപ്പോൾ ഒക്കെ.
ഫസ്റ്റ് ലിറ്റർ ആണ്. നമുക്ക് എത്ര പപ്പീസ് ഉണ്ട്?
ഇപ്പം 7 എണ്ണം ഉണ്ട്.
7 എണ്ണം ഉണ്ട്.
ആ, നാലാണ് 3 ഫീമെയിലും.
നമുക്ക് എത്ര മെയിലും ഫീമെയിലും? ഫീമെയിലും ആണല്ലേ. അപ്പോൾ പപ്പീസ് കുറച്ച് ദിവസങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾ ഫീഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്. നമ്മൾ കൊടുക്കണ എല്ലാം ഡ്രൈ ഫുഡാണ്.
ഓക്കെ, ഇവർക്ക്
പിന്നെ ചിക്കൻ കൊടുക്കും, ബീഫും ചിക്കനും കൊടുക്കുന്നുണ്ട്.
ഓക്കെ കൊടുക്കുന്നുണ്ട്. അതെങ്ങനെ ചിക്കനും ബീഫും വേവിച്ചാണോ അതോ അല്ലാതെ?
വേവിച്ച് അത് വീണ്ടും നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് കുഴമ്പ് പോലെ ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അങ്ങനെ കുഴമ്പ് പോലെ ആക്കിയിട്ട് കൊടുക്കുന്നല്ലേ?
അതെ,
ഓക്കെ. ഇവർക്ക് എന്തെങ്കിലും ക്ലൈമറ്റ് ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും വളർന്നിട്ടില്ല?
ഒന്നുമില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മളിപ്പോൾ ഇവരെ എല്ലാവരെയും ഇട്ടിരിക്കണ ഫാന് എപ്പോഴും ഓണാണ്.
ആ ആ എപ്പോഴും ഓണാണ്, ഓണാണ്. തണുപ്പുള്ള രീതിയിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
തണുപ്പാണ്, തണുപ്പുള്ള രീതിയിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
അപ്പൊ ഇനിയിപ്പോ ഇവരെ എടുത്തോണ്ട് പോയി, ഇപ്പൊ കൂടുതലും ഇപ്പൊ ചേട്ടന്റെ അനുഭവത്തിൽ അപ്പൊ നമ്മളൊരു ഗാർഡിങ്ങിന് പറ്റിയ ഡോഗ്സ്.
അതെ, ഗാർഡിങ്ങിനും പിന്നെ നമുക്കൊരു കമ്പാനിയനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ നമ്മളെ എപ്പോഴും ഒന്ന് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ
നമുക്കൊരു നിഴല് പോലെ അവളെപ്പോഴും കൂട്ടത്തിലുണ്ട്.
കൂടെ തന്നെ കാണാം. ഓക്കെ,
നമ്മളെ ഒരാളെ നമ്മൾ ശ്രദ്ധിക്കാത്തത് പോലും അവർ ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും. ഓക്കെ, അതാണ്. ഇപ്പോഴാലും നമ്മുടെ കൂടെ ഇരിക്കാനും പുള്ളിക്കാരി കൊണ്ട് പപ്പീസ് അവിടെ കാണുമ്പോൾ അതിനെല്ലാം നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക, ആ ഒരു അലേർട്ടായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ
ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ഒരു എസ്റ്റേറ്റ് ഏരിയ ഒക്കെ ഉണ്ട്, ഒരു ഫാം ലാൻഡ് ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഏരിയ ഉള്ള വീടാണ്, അവിടെ നല്ലൊരു ഗാർഡിങ്, അതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് ഒരു കമ്പാനിയോട് വേണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു ചോയ്സുകളൊന്നാണ് നമ്മുടെ കാനക്കോസോ എന്ന് പറയുമ്പോൾ.
അതെ. അത് നമുക്ക് പറ്റിയ ഏറ്റവും നല്ല ഡോഗായിട്ടാണ്. അതെ അതെ അതെ.
ഓക്കെ. നിലവിലപ്പോൾ വേറെ ഏതെങ്കിലും ഡോഗ്സിന്റെ പപ്പീസ് എന്തെങ്കിലും ഉണ്ടോ നമുക്കിപ്പോൾ?
ഇപ്പം ഇല്ല, ഇപ്പം ക്രോസ് ചെയ്ത് ഇപ്പം നമ്മൾ നിർത്തി.
ഏതെങ്കിലും ക്രോസ് ചെയ്ത് നിർത്തിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സെന്റ് ബെർണാഡിൻ്റെ ക്രോസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പക്ഷെ അത് എൻ്റെ കയ്യിൽ സെന്റ് ബെർണാഡുള്ളത് മെയിലാണ്.
ആഹാ,
എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്താണ് ക്രോസ് ചെയ്തിരിക്കുന്നത്.
മെയിലാണല്ലേ? ഫീമെയിൽസും എല്ലാം തന്നെയുള്ള.
ഫീമെയിൽസ്, ആ ഫീമെയിൽസ്
ഓക്കെ. അപ്പൊ നമുക്ക് എപ്പോഴായാലും നമുക്ക് ഏതെങ്കിലുമൊക്കെ ബ്രീഡ്സിന്റെ പപ്പീസ് ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും, പപ്പി ഉണ്ടാവും.
പപ്പി ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇതാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ പേരെന്താ?
ഇവളുടെ പേര് റൂബി.
റൂബി. റൂബി അപ്പം ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര ആളായി ഇവിടെ?
ഇപ്പം വന്നിട്ട് ഞാൻ കൊച്ചിലെ കൊണ്ടുവന്നതാണ്.
ആഹാ, 2 വയസ്സായിട്ടുണ്ടല്ലോ.
2 വയസ്സായി അവൾക്ക് ഇപ്പം. ആ, ഇപ്പം ഫസ്റ്റ് ടൈമാണ് അവളെ.
ലിറ്റർ എടുത്തേക്കുന്നത്.
ആ, അതെ അതെ
ഓക്കെ. മെയിലായാലും ചേട്ടൻ തന്നെ, ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ തന്നെയുള്ളതാണ്.
അതെ അതെ, എൻ്റെ ഫ്രണ്ടിൻ്റെ തന്നെയാണ്. അതെ അതെ
അപ്പൊ നിങ്ങൾ നല്ല എന്താ പറയുക, ഒരു ഗാർഡ് ഡോഗിനെ നോക്കുന്നുണ്ടെങ്കിൽ, ഒരു ഹെവി സൈസുള്ള ഡോഗിനെ നോക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ആളാണ് നമ്മുടെ ഈ കാനക്കോസ് എന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇത്ര കുറച്ച് ദിവസം ഇപ്പോഴും മിൽക്ക് ഫീഡ് ചെയ്യുന്നുണ്ടോ?
ആ, മിൽക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്.
ഫീഡ് ചെയ്യുന്നുണ്ട്.
ഒരു ടൈം ഫീഡ് ചെയ്യും.
ആ, ഫീഡ് ചെയ്യുന്നുണ്ട്. ആ ആവശ്യത്തിന് മിൽക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ആ, ഉണ്ട് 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 ഉണ്ട്.
എങ്ങനെ ഇവിടെ ലിറ്റർ സമയത്ത് അടുപ്പിക്കാൻ ആ ആ ആ
ആ ലിറ്റർ സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ അവളുമായിട്ട് എല്ലാവരുമായിട്ടും കമ്പനിയായിരുന്നു. പക്ഷേ ലിറ്റർ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ വേറെ ആരെയും അടുപ്പിക്കൽ, എന്നെ മാത്രമേ അതിനകത്ത് കയറ്റുള്ളൂ.
അടുപ്പിക്കാൻ അവര് മാത്രമേ ഉള്ളൂ.
ആ, ആദ്യമായിട്ട് ആ കുഞ്ഞിനെ എടുത്ത് ആദ്യം എന്നോടും ഒരു ചെറിയൊരിതുണ്ടായിരുന്നു.
ആദ്യമായിട്ടല്ലേ കുഞ്ഞിനെ ആരെങ്കിലും എടുത്തോണ്ട് പോകുന്നുള്ള. ആ ആ
പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് കാര്യം മനസ്സിലായി, അവളുടെ പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ ആ പ്രശ്നം.
മനസ്സിലായി. ആ നമ്മൾ അവിടെ പപ്പിയെ നോക്കുകയാണെന്നുള്ള കാര്യം മനസ്സിലായി അല്ലേ?
അതെ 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 അതെ. ഭയങ്കര സ്നേഹമാണ് എല്ലാവരോടും.
ആ ആ ഹാ
അവൾക്ക് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ മറ്റൊരാൾ കയറി വന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല, അല്ലാതെ വന്നു കഴിഞ്ഞാൽ അവൾ പ്രശ്നം ഉണ്ടാക്കും.
ഓക്കെ. ആ പ്രശ്നം അത് ആ ചേട്ടനുള്ള ധൈര്യത്തിലാണ് കൂടെ ഞാൻ എഴുതിയിരിക്കുന്നത്.
അതെ, ഒരു കുഴപ്പമില്ല.
അപ്പൊ നല്ല വാച്ച് ഡോഗ് തന്നെയാണല്ലേ?
ആ, വാച്ച് ഡോഗ് തന്നെയാണ്. വാച്ച് ഡോഗാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
നല്ലൊരു വാച്ച് ഡോഗ്. ആ
പക്ഷെ അവൾക്ക് വെളിയിൽ നിന്നുള്ള പിന്നെ അതുപോലെ തന്നെ പകൽ സമയത്ത് വന്ന ആൾക്കാർ നമ്മളെ ചിലപ്പോൾ ചില ആൾക്കാർ സ്ഥിരമായിട്ട് പകൽ വന്നവരുണ്ട്.
ആ ആ ആ
അവർ സന്ധ്യമയം കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അവൾ സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
സമ്മതിക്കത്തില്ല. ഓക്കെ, അങ്ങനുണ്ട്. ആ ഓക്കെ, ശരി.
അവൾക്ക് ആ ഒരു ഇതൊക്കെ ഉണ്ട്, അങ്ങനെ ഒരു ചിട്ടയൊക്കെ ഉണ്ട്.
ഇവർക്ക് ഇപ്പൊ എത്ര നേരം ഫീഡിങ് നിങ്ങൾ?
പിന്നെ ഇവക്ക് 3 നേരം കൊടുക്കും.
3 നേരം കൊടുക്കുന്നുണ്ടല്ലേ?
ആ, ഇപ്പം പ്രസവിച്ചത് കാരണം ഒരു നേരം കൂടി കൂടുതൽ കൊടുക്കും, 4 നേരം.
കൂടുതൽ കൊടുത്തത് ആ ക്ഷീണം ഒന്ന് മാറി വരാൻ വേണ്ടിയല്ലേ?
ആ, ക്ഷീണം മാറി വരാൻ വേണ്ടിയിട്ട്.
ആവശ്യത്തിന് പാലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പാലൊക്കെ ഉണ്ടായിരുന്നു.
പാലുണ്ട്, പാലുണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് നമ്മുടെ കൃഷ്ണനാരായണ നമ്മുടെ വൈക്കമാണ്, അമ്പലത്തിനടുത്തായിട്ട് തന്നെയാണ് വരുന്നത്, തെക്കേനാട് അടുത്തായിട്ടാണ്.
അതെ അതെ, അമ്പലത്തിൻ്റെ അടുത്ത് തെക്കനട, തെക്കനടയിലാണ്. 1 കിലോമീറ്റർ.
അപ്പോൾ 1 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ Cane corso പപ്പീസിനെ നോക്കുന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ നമ്പർ വീഡിയോക്കകത്തുണ്ട്, ചേട്ടനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നിട്ട് പപ്പീസിനെയൊക്കെ നോക്കി അല്ലേ അങ്ങനെ എടുക്കുക.
അതെ, കണ്ട്. അതെ അതെ,
അതാണ് നമ്മളെപ്പോഴും എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന കാര്യം. പിന്നെ അതുപോലെ തന്നെ ഇല്ല വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമുക്ക് ഓൾ ഇന്ത്യ എവിടെയായാലും നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
ഒക്കെ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കും.
അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് പപ്പീസൊക്കെ ഇനിയിപ്പോൾ എത്ര ദിവസം കഴിയുമ്പോൾ നമുക്ക് കൊടുക്കാം? വാക്സിനേഷൻ കഴിഞ്ഞിട്ടാണോ അതോ
ആ, 45 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു വാക്സിനേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് 45 ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ എടുത്തിട്ടേ കൊടുക്കുകയുള്ളൂ.
കൊടുക്കാം? ഫസ്റ്റ് വാക്സിൻ എടുത്തിട്ട് കൊടുക്കുക അല്ലേ? ഓക്കെ. പിന്നെ അടുത്ത വാക്സിൻ വരുന്നത് 60-ാമത്തെ ദിവസമാണ്.
അതെ അതെ, അത് കൊണ്ടുപോകുന്ന ആൾക്കാർ ചെയ്യും.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് അത് ചെയ്യുക. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കാമല്ലോ, ഇവരെ എങ്ങനെ വളർത്തണം എല്ലാ കാര്യവും.
എല്ലാം ചെയ്തു കൊടുക്കും, എല്ലാം ചെയ്തു കൊടുക്കും.
അപ്പോൾ പുള്ളിക്കാരൻ നമ്പർ വീഡിയോ ഒക്കെ അപ്പോൾ നിങ്ങൾ പപ്പീസ് എടുക്കുകയാണ് ഫുൾ ടൈം നിങ്ങളെ ഒരു സപ്പോർട്ടായിട്ട് തന്നെ പുള്ളിക്കാരനുണ്ട് അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ട പുള്ളിക്കാരി അലേർട്ടായിട്ട് എനിക്ക് അവിടെ കൂടെ ആരാണ്ട് പോയതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ല അടിപൊളി ഒരു റൂബി അല്ലേ, ഇതാണ് റൂബിയും റൂബിയുടെ പിള്ളേരും.
റൂബി, റൂബി.
അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ കൃഷ്ണനാരായണന്റെ നമ്പർ വീഡിയോക്കകത്തുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യുക.
അതെ. ആ.
ഓക്കെ.